Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കേരള സർക്കാർ സ്ഥാപനമായ K S F E വഴി ഇപ്പോൾ മുപ്പത് ലക്ഷം രൂപ വരെ പേർസണൽ ലോൺ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിനെവിടെയാണ് അപേക്ഷ നൽകേണ്ടത്, ഈ ഒരു വായ്പക്ക് വേണ്ടി എന്തൊക്കെ രേഖകൾ നമ്മൾ ഹാജരാക്കണം, എത്രയാണ് ഇതിൻ്റെ പലിശ നിരക്ക്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അത് അതുപോലെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ് K S F E. ഈ K S F E വഴി ഇപ്പോൾ മുപ്പത് ലക്ഷം രൂപ വരെ പേർസണൽ ലോൺ നൽകുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ കെ എസ് എഫ് ഇയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ K S F E personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. K S F E personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് കെ എസ് എഫ് ഇയുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. കെ എസ് എഫ് ഇയുടെ വെബ്സൈറ്റ് കെ എസ് എഫ് ഇയുടെ website address W W W dot K S F E dot com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു K S F E personal loan എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഈ ഇതിൻ്റെ കെ എസ് എഫ് ഇയുടെ വെബ്സൈറ്റ്. ഇവിടെ പ്രീമിയം ഗോൾഡ് ലോൺ ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് ലോണുകളൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. കെ എസ് എഫ് ഇയുടെ ഹൗസിംഗ് ലോൺ, കെ എസ് എഫ് ഇയുടെ പേഴ്സണൽ ലോൺ. നമ്മൾ പരിശോധിക്കുന്നത് കെ എസ് എഫ് ഇയുടെ പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. കെ എസ് എഫ് ഇയുടെ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. Our customers are valuable for us. ഞങ്ങളുടെ ഉപഭോക്താക്കൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണെന്നാണ് ഇവരെന്ത് ചെയ്യുന്നത് പറയുന്നത്. കെ എസ് എഫ് ഇയുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി മുപ്പത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. അത് ഏകദേശം ആറ് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ കെ എസ് എഫ് ഇയുടെ ഉപഭോക്താക്കൾക്ക് ഒരു വർഷമോ അതിൽ കൂടുതലോ നല്ല ട്രാക്ക് റെക്കോർഡുള്ള കസ്റ്റമേഴ്സിനാണ് ഈ ഒരു വ്യക്തിഗത വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ഫീച്ചേഴ്സ് ഓഫ് the product എന്ന് വെച്ചാൽ ഉൽപ്പന്നത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫാസ്റ്റ് പ്രോസസ്സിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ low processing charge zero point one percentage only. ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. പിന്നെ അതുപോലെ തന്നെ സിമ്പിൾ ഡോക്യുമെൻറ്റേഷൻ ആണ്, ലളിതമായ ഡോക്യുമെൻറ്റുകളാണ് ഇതിന് വേണ്ട ആവശ്യമുള്ളൂ. Tenure range from twelve to seventy two months എന്ന് വെച്ചാൽ ഒരു വർഷം മുതൽ ആറ് വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. മാക്സിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. No lump sum payment charge, ഇതിൻ്റെ ലംസം പേയ്മെൻറ്റ് ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അടുത്തത് no premature closure charge conditions apply. ഇതിൻ്റെ പ്രീ ക്ലോഷർ ചാർജ് ഒന്നുമില്ല. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ലോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് പ്രീ ക്ലോഷർ ചാർജ് ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഇവർ ഈടാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണ് ടോപ്പപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അത് ഒരു വർഷം കഴിഞ്ഞിട്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് K S F E personal ലോണിൻ്റെ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനം വരെയാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. എൻക്വയർ now എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചുകൾ ഏതൊക്കെ എവിടെയൊക്കെയാണ് ഉള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. എവിടെയൊക്കെയാണ് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചുകൾ ഉള്ളതെന്ന് നിങ്ങൾക്ക് ഇതിൽ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള കെ എസ് എഫ് ഇയുടെ എവിടെയാണ് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ച് ഉള്ളതെന്നും അവരെ കോൺടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ, ഫോൺ നമ്പർ ഉൾപ്പെടെ എന്ത് ചെയ്യും ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പുറകോട്ട് തന്നെ വന്നു കഴിഞ്ഞിട്ട് ഏകദേശം അമ്പത്തിനാല് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു കമ്പനി. കെ എസ് എഫ് ഇ എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ ഒരു അണ്ടറിലുള്ളൊരു കമ്പനിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ലോണ് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ കൊടുക്കണോ കൊടുക്കണോ തീരുമാനിക്കുന്നത് ആ കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ച് മാനേജറാണ്. നമ്മൾ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകളാണ് എടുക്കുന്നതെങ്കിൽ നമ്മളിതിൻ്റെ ഡയറക്റ്റ് ബോർഡ് വരെയുള്ള ആളുകളാണ് നമുക്ക് ഈ ഒരു വായ്പ നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള വായ്പകൾക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ പെട്ടെന്ന് കഴിയുന്നതാണ്. അത് ബാങ്ക് അത് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ച് മാനേജർക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ വായ്പ എടുക്കുന്ന സമയത്ത് പേഴ്സണൽ ലോണുകൾക്ക് ഈടും ജാമ്യമൊന്നും ആവശ്യമില്ല. പക്ഷേ ഇവിടെ കെ എസ് എഫ് ഇ വഴി എടുക്കുന്ന പേഴ്സണൽ ലോണിന് ഈടും ജാമ്യമൊക്കെ ആവശ്യമുണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റ് ബാങ്കുകളിൽ നിന്നൊക്കെ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് പേഴ്സണൽ ലോണുകൾക്ക് സാധാരണ ഈടും ജാമ്യവും ആവശ്യമില്ല. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. സാധാരണ ബാങ്കുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ വരുമാനം മാത്രമേ നോക്കുക പേഴ്സണൽ ലോൺ നൽകുന്ന സമയത്ത്. പക്ഷേ കെ എസ് എഫ് ഇ നമ്മുടെ വരുമാനത്തോടൊപ്പം തന്നെ ജാമ്യവും നൽകണമെന്നാണ് ഇത് കെ എസ് എഫ് ഇയുടെ ഒരു പോളിസി അങ്ങനെയാണ്. ഇനി നമ്മൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ പേരിൽ തന്നെ ഭൂമി വേണം അല്ലെങ്കിൽ വസ്തു വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും പേരിൽ ഉള്ള ഭൂമിയോ മറ്റു വസ്തുക്കളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് ജാമ്യം നിന്നാൽ മാത്രം മതി. ഇനി ഈ ഒരു വായ്പക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇയിലാണ്. ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടാം. അതല്ലെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഇവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഇവരുടെ കോൺടാക്ട് നമ്പർ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ കോൺടാക്ട് മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇവരെന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവരുടെ വർക്കിംഗ് ടൈം വരുന്നത് പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈവനിങ് ബ്രാഞ്ച് വരുന്നത് ഒരു മണി മുതൽ ഏഴ് മണി വരെയാണ്. Working days Monday to Saturday ആണ്. Except state government holidays and second Saturday. Second സാറ്റർഡേയിലും അതുപോലെ തന്നെ മറ്റ് ഹോളിഡേയ്സിലും എന്ത് ചെയ്യുന്നില്ല, ഇവർ പ്രവർത്തിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും എന്ത് ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഈ ഒരു ലോണ് വേണ്ട ആളുകൾ എന്ത് ചെയ്യുക, അടുത്തുള്ള K S F E പോയിട്ട് നിങ്ങളുടെ അവിടുത്തെ മാനേജറായിട്ട് സംസാരിച്ചിട്ട് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് പോയിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കെ എസ് എഫ് ഇയുടെ പേഴ്സണൽ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.